ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളൊരു 10-40ഓളം കിറ്റുകൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് പേര് റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മളിങ്ങനെ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, എന്താണ് ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാം, പക്ഷേ 10-40 കിറ്റാണുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ കിറ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മളെല്ലാതും പരമാവധി ഓരോ കിറ്റിലും എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കിറ്റിൽ ഇല്ലാത്തത് ചിലപ്പോൾ മറ്റുള്ള കിറ്റിൽ വേറെ സാധനമായിരിക്കും. അങ്ങനെയാണ് നമ്മൾ ഓരോ കിറ്റും തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ കിറ്റിലും എന്തൊക്കെ ഉണ്ട് എന്നുള്ളതും, എല്ലാ കിറ്റിലും ഒരുപോലെ എല്ലാ സാധനവും ഉണ്ടാവും. ചിലപ്പോൾ കളർ ചേഞ്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരാമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് എല്ലാ കിറ്റിലും ഒരുപോലെ തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ ആദ്യം തന്നെ തുടങ്ങുന്നത് ഓരോ കിറ്റിലും, അതായത് ഈ നമ്മൾ ഇവിടെ നിരത്തി വെച്ചിട്ടുള്ള ഈ കിറ്റിൽ എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വയർ ഹെയർ ബാൻഡ് അതുണ്ടാക്കാനുള്ള ഗ്ലിറ്റർ ട്യൂബും ഉണ്ടാവും. അതുപോലെ തന്നെ എൻഡ് ടാപ്പും ഉണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് ഒരു ഗോൾഡൻ ബോ അല്ലെങ്കിൽ സിൽവർ ബോ. ചിലപ്പോൾ ഒരാളുടെ കയ്യിൽ ഗോൾഡൻ ബോ ആണെങ്കിൽ ഒരാളുടെ കിറ്റിൽ സിൽവർ ബോ ആയിരിക്കും. അപ്പോൾ ആ സിൽവർ ബോ ഉണ്ടാക്കാനുള്ള ലേസ്, വെൽവെറ്റിൻ്റെ ലേസ്, അതെല്ലാവരുടെ കിറ്റിലും ഓരോ മീറ്ററല്ല ഓരോ ബോ ഉണ്ടാക്കാനുള്ള ലേസ് എല്ലാവരേലും ഉണ്ട്. അതേപോലെ തന്നെ എന്റെ ടാപ്പ് എല്ലാവരേലും ഉണ്ട്. ഗ്ലിറ്റർ ട്യൂബ് ഉണ്ട്, വെൽവെറ്റിൻ്റെ ലേസ് ഉണ്ട്, ടാഗ് ഉണ്ട്, പിന്നെ ഫ്ലവർ എല്ലാവരേലും ഉണ്ട്. പിന്നെ രണ്ട് തരം ലേസ്, രണ്ട് തരം ഓർഗൻസ, പിന്നെ ബീഡ്സ് എല്ലാവരിലും ഉണ്ടാവും. മിക്സഡായിട്ട് 30 ഗ്രാം ബീഡ്സ്. അപ്പോൾ ഇപ്പം ഇത് നമ്മൾ കുറച്ച് പേരിലാണ് വെച്ചിട്ടുള്ളത് കണ്ട, ഒന്നോ രണ്ടോ പേരിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ നമ്മൾ കിറ്റ് അയക്കണ നേരത്ത് വെച്ച് കൊടുക്കും. അതുപോലെ തന്നെ ആലിഗേറ്റർ ക്ലിപ്പ് രണ്ടെണ്ണം ഉണ്ടാവും. പിന്നെ നമ്മുടെ ആലിഗേറ്റർ ക്ലിപ്പ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ട ഇങ്ങനത്തെ പീസോ അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഇങ്ങനത്തെ പീസോ അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പീസോ, ഇതൊക്കെ ആയിരിക്കും ചിലപ്പം പലോരയിലും ഉണ്ടാവുക കണ്ട.
അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ഓരോ കിറ്റും തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം അതുപോലെ തന്നെ ഓരോ പീസ്, അതായത് ഓരോ പീസ് ഒരു അര മീറ്ററോളം വെൽവെറ്റിൻ്റെ ബൺ മെറ്റീരിയൽസും എല്ലാവരും ഇതിലും ഉണ്ടാവും. അപ്പം ഇത്രയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അത്യാവശ്യം നിങ്ങൾക്ക് ചെയ്യേണ്ടവർക്ക് ചെയ്യാനും സെയിൽ ചെയ്യേണ്ടവർക്ക് സെയിൽ ചെയ്യാനും ഒക്കെ ഉള്ള മെറ്റീരിയൽസ് നമ്മൾ ഓരോ കിറ്റിലും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കിറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പക്ഷേ വീഡിയോയുടെ ലാസ്റ്റ് നമ്മളിത് പറയും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ ഷിപ്പിങ് നമുക്ക് എക്സ്ട്രാ നിങ്ങൾ തരേണ്ടി വരും. അപ്പോൾ ഷിപ്പിങ് നിങ്ങൾ എക്സ്ട്രാ തരേണ്ടി വരും, നോ ഷിപ്പിംഗ് ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് നമ്മളിത് വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക, കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആകെ 40 കിറ്റായിട്ടാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയെല്ലാം നല്ല ഉപകാരപ്പെടുന്ന എല്ലാ സാധനങ്ങളാണ്, ഒക്കെ ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ടാവും എല്ലാവരും കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിങ് എക്സ്ട്രാ വേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇത്രയും ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.